സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല, സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവൾ കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു, കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല, ഇതുവരെ ഒരു കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല. നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുകുണ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ?
അത് ഞാൻ സമർത്ഥിക്കുന്നു.
പക്ഷേ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറഞ്ഞ
മെസ്സേജ് അയക്കുമല്ലോടാ, മെസ്സേജിലൊക്കെ ഗുണഗുണാന്ന് മെസ്സേജ് അയക്കാം.
അടുത്തിടെയാണ് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു താനെന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന് പറയുന്ന ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രേണുവാണ് താനും സുധിയും തമ്മിലുള്ള ആ ഒരു ബന്ധം തകരാൻ കാരണമെന്നാണ് വീണ പറഞ്ഞത്. എന്നാൽ വീണ എന്ന സ്ത്രീയെ അറിയില്ല എന്നാണ് രേണു പറഞ്ഞത്. ഒരിടയ്ക്ക് തനിക്ക് നിരന്തരം മെസ്സേജ് ചെയ്യുമായിരുന്നു എന്നും പക്ഷെ താൻ പ്രതികരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് രേണു പറഞ്ഞിരുന്നത്. ഇത്രയും കാലം ശബ്ദങ്ങളിലൂടെ മാത്രം പ്രതികരിച്ചിരുന്ന വീണ ഇപ്പോഴിതാ നേരിട്ട് ലൈവിലെത്തി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. വീണ പറയുന്നതെന്ന് വെച്ചാൽ നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാ തുറക്കുന്നവളാണ് രേണു എന്നാണ്. അതുപോലെ തന്നെ കിച്ചുവിനെ കുറിച്ചും തന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വീണ പറയുന്നത്. നമുക്ക് വീണയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് വീണ എസ് പിള്ള. ഞാൻ ഇവരെ ഒരു 3 വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കെട്ട്, അതായത് സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കെട്ടുമായിട്ട് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ. ഓൾമോസ്റ്റ് സുധിയുടെ നമ്പർ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിക്കുന്ന ഒരാളാണ്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് നമ്പർ. ഞാൻ ഇതിനകത്തൊന്നും ഇടപെടാത്തതും ഇതിലൊന്നും വരാതിരുന്നതും കാരണം സുധിയുടെ ഒരു മകൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് കുണുക്കുണുക്കുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞാൽ എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല, പച്ചക്കള്ളം. അവളെ തിന്നാനും വാ തുറക്കാനും വേണ്ടി വാ തുറക്കുന്നത് കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ അവൾ സത്യസന്ധമായിട്ട് അവൾക്ക് ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ വന്നൊരു ലൈവ് പറയാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഞാൻ വള്ളിക്കീഴിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് തവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ രേഷ്മയോട് ചോദിച്ചിരുന്നു. രേഷ്മയ്ക്കൊക്കെ എന്നെ നന്നായിട്ട് അറിയാം, ഇതിൽ പല ആൾക്കാർക്കും എന്നെ നന്നായിട്ട് അറിയാം, എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള പല ആൾക്കാരും എന്നെ നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എവിടെയും ഒളിച്ചിരിക്കുന്നതോ എന്താ പറയുക ഒളിച്ചിരുന്ന് സംസാരിക്കുന്നതോ എൻ്റെ ഫേസ് വിരൂപമായതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ വെളിയിലേക്ക് വരാത്തത്. എനിക്ക് കുറച്ച് മാന്യത ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ വെളിയിലേക്ക് വരാത്തത്. പിന്നെ ഇപ്പം വെളിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം കൂടി വന്നതുകൊണ്ടാണ് അവൾ പറഞ്ഞു എന്നെ അറിയില്ല, ഞാനുമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ, അത് സത്യം തന്നെയാണ്. ഞാനുമായിട്ട് പുള്ളിക്കാരത്തെ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല പുള്ളിക്കാരത്തിയായിട്ട്. ഞാൻ സുധിയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ രേണു സുധി എന്ന് പറയുന്നത്, രേണു സുധി അല്ല രേണു, അന്ന് രേണുവായിരുന്നു. പുള്ളിക്കാരത്തി മെസ്സേജ് ഇടുകയും ഞാൻ കാണാനിടയുണ്ടാവുകയും അവൾ പറഞ്ഞെല്ലാം അവൾ ഇന്റർവ്യൂസ് ഫസ്റ്റ് മുതൽ കേട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഡിസംബർ 15-ാം തീയതിയാണ് ഞാൻ ഇവരെ മെസ്സേജ് ആദ്യമായിട്ട് പിടിക്കുന്നത്. നെക്സ്റ്റ് ഇയർ ഞങ്ങൾ വേറെ പിരിഞ്ഞു. അന്നേ സുധി ഓൾമോസ്റ്റ് എൻ്റെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ നിന്നോ മരിച്ചു കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ മരിച്ച ഒരാളെ പറ്റി എനിക്ക് കുറ്റം പറയാനായിട്ട് താല്പര്യമില്ല, ഞാനത് ചെയ്യുന്നില്ല, ചെയ്യില്ല. ഒരിക്കൽ പോലും പുള്ളിനെ വിറ്റ് ഞാൻ കാശുണ്ടാക്കിയിട്ടില്ല. ഇനി എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ ഈ കിച്ചു എന്ന് പറയുന്ന കുട്ടീനെ അല്ലെങ്കിൽ ആ മകനെ എൻ്റെ കൂടെയല്ല അവൻ നിന്നത്, അവൻ അച്ഛൻ്റെ വീട്ടിലാണ് അവൻ നിന്നത്. അപ്പോൾ എനിക്ക് അവനെ നോക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ അവന് അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ അവനെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇപ്പോൾ വർഷങ്ങളായി അവനെ കണ്ടിട്ട്. സുജേട്ടൻ്റെ മരിപ്പിനാണ് ഞാൻ അവനെ കാണുന്നത്.
ഞങ്ങൾ രണ്ടുപേരും നല്ല ബിസി ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളായിരുന്നു. കാരണം ഷോസുകളാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസുകളാണെങ്കിലും അപ്പോൾ നമുക്ക് അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഉള്ള ടൈം കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സത്യം. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞ് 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 അതിന് അതിര് കടന്നപ്പോൾ ഈ പട്ടിയുടെ വായിൽ കൊണ്ടുവന്ന് കോലിട്ട് കുത്തുമ്പോൾ ചിലപ്പോൾ അത് ഒരു പ്രാവശ്യം മിണ്ടാതിരിക്കുമായിരിക്കും, പിന്നെയും പിന്നെയും കുത്തുമ്പോൾ മിണ്ടാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലൈവിലേക്ക് വന്നത്. പുള്ളിക്കാരി ഞാൻ മെസ്സഞ്ചറിൽ കോൾ ചെയ്തു, ആദ്യം മെസ്സേജ് അയച്ചു, അപ്പോൾ പിന്നെ ഞാൻ കോൾ ചെയ്തു. ശരിയാണ്, ഞാനാണ് പുള്ളിക്കാരി ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, നീ സുധിയോട് പറഞ്ഞത് മനസ്സിലാക്കിയേക്കണമെന്ന് പറഞ്ഞു. നല്ല നല്ല മര്യാദയായിട്ട് തന്നെയാണ് എന്നോട് പുള്ളിക്കാരത്തി ബിഹേവ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുള്ളിക്കാരത്തിയെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ പറയാടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. പുള്ളിക്കാരത്തിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ വെച്ചിട്ട് നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് എന്താ അവൻ എന്നോടൊന്നും മിണ്ടാഞ്ഞെന്ന് ഞാൻ പുള്ളിക്കാരത്തി ചോദിച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു നിങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ടായത് കൊണ്ടായിരിക്കാം മിണ്ടാത്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവനിപ്പം കാറ്ററിംഗ് സർവീസിന് പോകുന്നാൽ അവൻ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പോവാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ്. ഇവൾ എന്നോട് പറഞ്ഞത് മീൻസ് രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുധി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവൾ കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു, കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല, ഇതുവരെ ഒരു കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല. തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ആ തെളിവൊന്നും ഞാൻ ഇവിടെ നിരത്തുന്നില്ല. ഞാനൊരു പെണ്ണാണ്, ചിലപ്പം ഇത് കഴിയുമ്പോൾ എന്നെക്കുറിച്ച് വളരെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ വരും, നോ പ്രോബ്ലം. അതിലൊന്നും ഞാനായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് മരിച്ചുപോയൊരു വ്യക്തിയെ ഇങ്ങനെ മറ്റുള്ളവർ മുമ്പിൽ ഷെയിമാക്കി കാണിക്കാനും ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാനുമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഇതുവരെയായിട്ടും ഈ ഒരു സോഷ്യൽ മീഡിയകളിൽ എൻ്റെ ഫേസ് കാണിക്കാനായിട്ട് ഞാൻ വരാതിരുന്നത്. ഭയങ്കര മോശമായിട്ട് കമൻസുകളൊക്കെ വരുന്നുണ്ട്, നീ ആരാടി മറ്റേ മോളെ മറിച്ച മോളെ, പിന്നെ നിനക്ക് വെളിയിലേക്ക് വരാൻ പറ്റാത്തത് എന്താണ്, നീ എന്തുകൊണ്ട് വെളിയിലേക്ക് വരുന്നില്ല? ഞാൻ അതിനൊരു മറുപടി ഈ പറഞ്ഞ, അതായത് പെണ്ണുങ്ങളും ആണുങ്ങളുണ്ടേ, ഈ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുന്നത്. ഞാൻ എൻ്റെ ഫാമിലിയോ എൻ്റെ മകനെയോ എൻ്റെ കഴിഞ്ഞ കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, അവരുടെ ഫെയിമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സഹോദരങ്ങളോടായിട്ട് പറയുവാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ. ഇതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകാനോ ഒന്നുമല്ല. ഈ രേണുസുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനോട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണുസുധിക്ക് അറിയാം. രേണുസുധി അവിടെ കിടന്ന് ബബ്ബ അടിക്കുന്നത് ഞാൻ കണ്ടു മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ. വീണ അറിയോ? അറിയില്ല, അറിയില്ല. പക്ഷെ അവളെന്നെ കണ്ടിട്ടില്ല, സത്യം തന്നെയാണ്, എന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു ഐഡിയിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുമ്പോൾ, മീൻസ് ഞാനൊരു മെസ്സേജ് ഇതിനകത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഞാൻ അയക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ നോക്കുന്ന അവരുടെ പ്രൊഫൈലാണ് നോക്കുന്നത്. ആ പ്രൊഫൈൽ നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോസ് എന്തായാലും കാണും. അവൾ പറഞ്ഞു എന്നെ ഇവരെ കണ്ടിട്ടില്ല, എൻ്റെ ഫ്രണ്ട് അല്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടല്ല, ഞാനായിട്ട് തന്നെ അവളുടെ അക്കൗണ്ടിൽ കയറി ഞാൻ തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ ഈ കാര്യങ്ങൾ പറയാനല്ലാതെ രേണു സുധിക്ക് ഒരു മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല. അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുണുക്കുണുക്കുണാന്ന് അവൾക്ക് മെസ്സേജ് അയക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടില്ല. പിന്നെ അവളോട് കോൺടാക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചാൽ നോക്ക്, നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുക്കുണ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, അവരെപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. പിന്നെ എനിക്കതുകൊണ്ട് പോയത് കൊണ്ട് എനിക്ക് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. കാരണം ആ ലൈഫ് പോയതുകൊണ്ട് ഞാനിപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. നന്നായിട്ട് എൻ്റെ കരിയർ വരെ ഫ്ലോപ്പായി പോയി, അതൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി. എനിക്ക് അതിലൊന്നും ഒരു സങ്കടമില്ല. സുധി 2 വർഷമായി മരിച്ചുപോയിട്ട്. പക്ഷേ സുധി ഞാൻ എന്നോ കൊല്ലം കോർട്ടിന് ഇറങ്ങിയപ്പോൾ തന്നെ സുധി മരിച്ചുപോയി. അപ്പോൾ പിന്നെ എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ ഇനി അടുത്തൊരു സംശയം, സുധി ജീവിച്ചിരുന്നപ്പോൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത്, അത് അയാളുടെ മാന്യത, മനസ്സിലായോ? കാരണം ഞങ്ങൾക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ആരോടും സംസാരിക്കില്ല എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മൾ രണ്ടുപേരും വേർപിരിഞ്ഞു പോയത്. അയാൾ മരിക്കുന്ന സമയം വരെയും അത് നിറവേറ്റി. ഇല്ല ഞാൻ പറയുന്നത്, ഞാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല, അയാളുടെ ഫാമിലിക്കും, അതായത് അവരെ കുടുംബ വീട്ടിൽ പോലും ഞാൻ പോയി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഞാൻ അമ്മമ്മയുടെ ഞാൻ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്നെ ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് ഞാനൊരു വോയിസ് ഇന്റർവ്യൂ കൊടുക്കേണ്ടി വന്നത്. പിന്നെ അവൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഈ പറയുന്ന സ്ത്രീക്ക് സുധിയിൽ നിന്ന് മക്കളൊന്നും ഇല്ലല്ലോ, ഒരു പെണ്ണ് ഒരാണിനെ കല്യാണം കഴിക്കുന്ന മക്കളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ? അല്ല, എനിക്കറിയില്ല, ഇത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വിവരം കെട്ട ചോദ്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ മറുപടികൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പലരും കല്യാണം കഴിച്ചിട്ടുണ്ടോ, അവർ മക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഈ കല്യാണം കഴിക്കുന്നത്? അത് എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാനത് കംപ്ലൈന്റ് കൊടുക്കേണ്ടി വന്നത്. പക്ഷേ കിച്ചുവിനെ കുറിച്ച് അവൾ നല്ലൊരു അഭിപ്രായം എന്നോട് പറഞ്ഞിട്ടില്ല, വളരെ ബാഡായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും അറിയാം, അത് ഞാനിപ്പോൾ പറയുന്നില്ല. അതുകൊണ്ട് അവൾക്ക് ആരുടെ അടുത്ത് കമ്മിറ്റ്മെന്റ് ഇല്ല. ഈ രേണുവിന്റെ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ, ഫാദർ, സുധിയെ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ആ വീട്ടിൽ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇവരൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ സുധിച്ചേട്ടനെ കണ്ടിരുന്നു, പക്ഷേ പുള്ളി ജീവിച്ചിരിപ്പില്ല എനിക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് രേണു സുധിക്കോടുള്ള ഒരു മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. രേണു, നീ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും സുധി എൻ്റെ ആരായിരുന്നു, സുധി ഞാൻ സുധിയുടെ ആരായിരുന്നു ലോകത്തിൽ അറിയാവുന്ന കുറച്ചെങ്കിലും വ്യക്തികളുണ്ട്. നീ തന്നെയാണ് നിന്റെ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതും കേൾക്കുന്നതും അവരാരും പ്രതികരിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? അവർ വിഡ്ഢിയായിട്ടോ മന്ദബുദ്ധികളായിട്ടോ ഒന്നുമല്ല. നീ കളിച്ചോ അല്ലെങ്കിൽ നിനക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവർ മുമ്പിൽ ഇനിയും അപഹാസ്യ കഥാപാത്രമാകാതെ നീ ചെയ്യുന്ന എന്ത് തൊഴിലാണോ അത് ചെയ്ത് നീ മുന്നോട്ട് ജീവിക്കുക. All the best Renu Sudhi. Okay.
ഇവിടെ കണ്ടോ കിച്ചുവിനെ കുറിച്ചും വീണ പറയുന്ന കാര്യങ്ങൾ. അതായത് പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് കിച്ചു കാറ്ററിംഗ് ജോലിക്ക് വരെ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. രേണു തന്നെയാണ് ഇക്കാര്യം ഈ ഒരു വീണയോട് പറഞ്ഞതെന്നും അതുപോലെ പിന്നീട് സംസാരിച്ചതെല്ലാം കിച്ചുവിനെ കുറിച്ച് തന്നെയാണ്. ശരിക്കും രേണുവിന്റെ ലൈഫ് കിച്ചു കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അവരെ ഈ ഒരു വീണയോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ അവര് കൊടുക്കുന്ന ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കിച്ചുവിനെ വാതോരാതെ പറയുന്നത്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹമെന്നും തന്നെ മൈൻഡ് ചെയ്യാറില്ല എന്നാണ് രേണു പലപ്പോഴും ഇവരോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് കിച്ചുവിനെ കുറിച്ച് നിരവധി മോശമായിട്ടുള്ള കാര്യങ്ങളാണ് രേണു തന്നോട് സംസാരിച്ചു എന്ന്, അതൊക്കെ പലതും തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് വീണ പറയുന്നത്. ശരിക്കും കിച്ചുവിന്റെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ, രേണു പറയുന്നത് പോലെയല്ല കിച്ചുവും രേണുവും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. കിച്ചു എന്ന് പറയുന്ന ഒരു മുതിർന്ന കുട്ടിയാണ്. അവന് ഈ ഒരു വീഡിയോ ഇട്ടപ്പോ അവന്റെ വീഡിയോയിലൂടെയാണല്ലോ ഏകദേശം കുറെ കാര്യങ്ങൾ, അതായത് കിച്ചുവിന് സ്വന്തമായിട്ട് ഒരു മുറിയില്ല എന്ന് കൂടി വരെ നമുക്ക് മനസ്സിലായത് അവന്റെ ആ ഒരു ബ്ലോഗിലൂടെ മാത്രമാണ്. ശരിക്കും അവന് അതറിയാം എങ്ങനെ അത് എഡിറ്റ് ചെയ്തിടണമെന്നും അല്ലെങ്കിൽ ഏത് ഭാഗം ഇടണ്ട എന്നുള്ള കാര്യമൊക്കെ അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കാര്യം തന്നെയാണ്. അപ്പൊ ശരിക്കും ഈ ഒരു രേണു പറയുന്നത് പോലെയല്ല അവിടുത്തെ സ്ഥിതികൾ. കിച്ചു വാ തുറക്കുവാണെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ഇവരുടെ കള്ളി വെളിച്ചത്താകും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു കൊല്ലം സുധിയുടെ മകൻ കിച്ചുവിനും അതുപോലെ ഋതപ്പിന് വേണ്ടിയിട്ട് ഇവർക്ക് സന്നദ്ധ സംഘടന വെച്ച് നൽകിയ ഒരു വീടാണ് സുധിലയം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ആ വീടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ. സുധിയുടെ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ട് നിർമ്മിച്ച വീടാണെങ്കിലും നടന്റെ മൂത്ത മകൻ ആ വീട്ടിൽ താമസിക്കാറില്ല.
സുധിയുടെ രണ്ടാം ഭാര്യ രേണുവും മാതാപിതാക്കളുമാണ് അവിടെ താമസിക്കുന്നത്. പഠനത്തിന് വേണ്ടി താൻ കൊല്ലത്തായിരുന്നത് കൊണ്ട് തന്നെ താൻ സുധിലയത്തിൽ താമസിക്കാത്തത് എന്നാണ് കിച്ചുവിന്റെ മറുപടി. എന്നാൽ കിച്ചുവിന് സുധിലയത്തിൽ സ്വന്തമായിട്ട് ഒരു മുറി പോലും ഇല്ല എന്നുള്ളത് കിച്ചു തന്നെ പങ്കിട്ട വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. കിച്ചുവിനെയും തന്റെ മകനെയും വേർതിരിച്ച് കാണാറില്ല എന്ന് രേണു നിരന്തരം പറയാറുണ്ട്. എന്നാൽ കിച്ചുവിന്റെ സാന്നിധ്യം ഇല്ലാത്തപ്പോൾ രേണുവും കുടുംബവും അവനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ തനിക്കറിയാമെന്ന് പറയുകയാണ് കൊല്ലം സുധിയുടെ സുഹൃത്തായ താജ് പത്തനംതിട്ട. തനിക്കും അതിനെക്കുറിച്ച് അറിയാമെന്ന് കിച്ചുവും താജുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിനിടെ കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. താജ് കിച്ചുവിനോട് കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നല്ലോ. അതായത് മോന് വേണ്ടിയിട്ട് പണിത വീടല്ലേ, മോൻ അവിടെ പോയി നിൽക്കണം, പഠനം കഴിഞ്ഞ് മോന് അവിടെ പോയി നിൽക്കണമെന്നും മോനും മോന്റെ അനിയനും വേണ്ടി പണിത വീടാണ്, ആരുമില്ലാത്തവനായി എനിക്ക് തോന്നുന്നത് മോനെയാണ്, കാരണം മോന് അച്ഛനും അമ്മയുമില്ല, ഞാൻ മോനെ ഗുണദോഷിച്ചിട്ടില്ല, മോനെ പറ്റി രേണുവും കുടുംബവും പറഞ്ഞത് എന്റെ ഉള്ളിൽ ഇപ്പോഴും കിടപ്പാണ്, നീ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതിനും കാർ എടുത്തുകൊണ്ട് പോകുന്നതിനും എന്തൊക്കെ പറഞ്ഞുവെന്ന് എനിക്കറിയാം, നിനക്കൊരു 500 രൂപ തരുമ്പോൾ എന്തൊക്കെ പറയുമെന്ന് എനിക്ക് അറിയാമെന്നാണ് താജ് കിച്ചുവിനോട് സംസാരിക്കവേ പറഞ്ഞത്. എന്നാൽ കിച്ചു അതിന് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ അത് എനിക്ക് അറിയാമെന്ന് തന്നെയായിരുന്നു കിച്ചുവിന്റെ മറുപടി. കിച്ചു വാ തുറക്കാത്തതാണ്. വാ തുറന്നാൽ ശരിക്കും പറഞ്ഞാൽ രേണു സുധി തീർന്നു എന്ന് തന്നെ പറയാം. രേണു ഇനിയും എക്സ്പോസ്ഡ് ആവാനുണ്ട്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ. കിച്ചു സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ രേണു അവിടെ ഇല്ല. എന്തുകൊണ്ടാണ് കിച്ചു ആ വീട്ടിലേക്ക് വരുന്നില്ല എന്നതിന്റെ കാരണം കൂടി ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ.